സൈനിക ശേഷിയിലും സാങ്കേതിക മികവിലും പശ്ചിമേഷ്യയിലെ ഒന്നാം നിര ശക്തികളായ ഇസ്രായേലും ഇറാനും ഏറ്റുമുട്ടുകയാണ്. ഏകപക്ഷീയ ആക്രമണത്തിലൂടെ ലോകത്തെ യുദ്ധഭീതിയിൽ ആഴ്ത്തിയ israel പ്രകോപനത്തിന് ശക്തമായ തിരിച്ചടി നൽകുകയാണ് iran. ഈ രണ്ട് ശക്തികളും തമ്മിലുള്ള യുദ്ധം ലോകത്തിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും, പ്രത്യേകിച്ച് ഗൾഫ് മേഖലയ്ക്ക്. അമേരിക്കയും സഖ്യരാജ്യങ്ങളും എങ്ങനെ ഇടപെടുന്നു എന്നതാകും യുദ്ധത്തിൻ്റെ ഗതി നിർണ്ണയിക്കുക. വിശദമായി നോക്കാം. വേൾഡ് വിത്ത് അസിലേക്ക് സ്വാഗതം. israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു തൻ്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി കൂടിയാണ് പുതിയ യുദ്ധമുഖം തുറന്നിരിക്കുന്നത്. സർക്കാർ രാജിവെച്ച് തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്തണം എന്നാവശ്യപ്പെടുന്ന പ്രമേയം israel പാർലമെന്റിൽ പ്രതിപക്ഷം അവതരിപ്പിക്കാനിരിക്കെയാണ് ഇസ്രായേലിൽ ആക്രമണം ആരംഭിച്ചത്. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതി നെതന്യാഹു മാസങ്ങൾക്ക് മുമ്പേ തയ്യാറാക്കി വച്ചിരുന്നു. സർക്കാർ വീഴുമെന്ന് ഭയമുണ്ടെങ്കിൽ നെതന്യാഹു ഇതെടുത്ത് പ്രയോഗിക്കും എന്ന് പല നിരീക്ഷകരും പ്രവചിക്കുകയും ചെയ്തിരുന്നു. ആണവ നിർവ്യാപന ബാധ്യത iran ലംഘിച്ചുവെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പ്രഖ്യാപിക്കുക കൂടി ചെയ്തപ്പോൾ ഇതുതന്നെയാണ് നല്ല സമയം എന്ന് നെതന്യാഹു ഉറപ്പിച്ചു. ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകാൻ ഇറാന് സാധിച്ചു. പ്രതിരോധിക്കാൻ എല്ലാ ഒരുക്കങ്ങളും നടത്തിയാണ് israel ഇറാനെ അടിച്ചത്. പക്ഷേ ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ച് നിരവധി പേരെ കൊലപ്പെടുത്തി. മേഖലയിൽ ഏറ്റവും കൂടുതൽ മിസൈലുകളുള്ള രാജ്യം ഇറാനാണ്. ഇരുപത് തരം ബാലിസ്റ്റിക് മിസൈലുകളും മറ്റ് അനവധി ക്രൂയിസ് മിസൈലുകളും ഇറാനുണ്ട്. അയൺ ഡോം അടക്കം കൊട്ടിഘോഷിക്കപ്പെട്ടിരുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം മറികടന്നാണ് ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചത്. അമേരിക്കയെ കൂടി ഒപ്പം കൂട്ടി ഇറാനെതിരെ യുദ്ധം തുടങ്ങാനായിരുന്നു ഇസ്രായേലിൻ്റെ നീക്കം. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്താൻ അമേരിക്കയുടെ ഏറ്റവും വലിയ ബോംബ് മുപ്പതിനായിരം പൗണ്ട് ഭാരമുള്ള ബങ്കർ ബസ്റ്റർ തന്നെ വേണം. പർവ്വതങ്ങൾക്കടിയിൽ iran സജ്ജമാക്കിയ അണ്ടർഗ്രൗണ്ട് മിസൈൽ സിറ്റി തരിപ്പണമാക്കാൻ അതുകൊണ്ട് അമേരിക്കൻ ആയുധം ആവശ്യമാണ്. പക്ഷേ അമേരിക്ക ഇറാനിൽ യുദ്ധത്തിനിറങ്ങുന്നത് പശ്ചിമേഷ്യയിലെ യു എസ് താൽപ്പര്യങ്ങൾക്ക് നല്ലതല്ല എന്ന് ഉപദേശകർ ട്രംപിന് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഇറാനിൽ നടത്തുന്ന എല്ലാ ആക്രമണ വിവരങ്ങളും പങ്കുവെക്കണമെന്നും ട്രംപ് നിർദ്ദേശിച്ചിരുന്നു. ഇറാനും ഇസ്രായേലും ഇപ്പോൾ ബദ്ധവൈരികളാണെങ്കിൽ ഈ രണ്ടു രാജ്യങ്ങൾ പരസ്പര സൗഹൃദത്തിലായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ israel രാജ്യം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഇസ്രായേലിനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ച ആദ്യത്തെ രാജ്യങ്ങളിൽ ഒന്നാണ് iran. പശ്ചിമേഷ്യയിൽ അമേരിക്കൻ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ആ സൗഹൃദം നിർണായക പങ്കുവഹിച്ചു. അങ്ങനെ ക്രമാനുഗതമായി ഈ ബന്ധം വികസിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പിന്നീട് എല്ലാം മാറി മറിയുന്നത്.
പഹ്ലവിയുടെ ഭരണം താങ്ങി നിർത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ചിരുന്നത് സവാക് എന്ന കുപ്രസിദ്ധ രഹസ്യ പോലീസായിരുന്നു. അവർക്ക് പരിശീലനം നൽകിയത് ഇസ്രായേലിൻ്റെ ചാരവിഭാഗമായ മൊസാദും. രാജാവ് ഇസ്രായേലിനൊപ്പം ആണെങ്കിലും ഇറാനിയൻ ജനത ഭൂരിഭാഗവും ഫലസ്തീനികളോട് അനുകമ്പയുള്ള ആളുകളായിരുന്നു. ഫലസ്തീന് ഇറാനിയൻ ജനത അകമഴിഞ്ഞ സംഭാവനകൾ നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതോടെ അത്തരം ധനസഹായ ശ്രമങ്ങൾ തടയാൻ ഷാ ഭരണകൂടം ശ്രമം നടത്തി. ഇസ്രായേലിനും അമേരിക്കയ്ക്കു മുന്നിൽ ഷാ ഭരണകൂടം ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിനെതിരെയാണ് ഇറാനിൽ ഇസ്ലാമിക വിപ്ലവം പൊട്ടിപ്പുറപ്പെടുന്നത്. iran ഉയർന്നു വരുമ്പോഴെല്ലാം അമേരിക്കയെ ഉപയോഗിച്ചാണ് israel അടിച്ചൊതുക്കിയത്. ഇറാന് ഉപരോധത്തിലിട്ട് ഞെരുക്കുന്നത് ഇസ്രായേലിൻ്റെ ബുദ്ധിയായിരുന്നു. മാറി വന്ന യു എസ് സർക്കാരുകൾ ഇസ്രായേലിൻ്റെ താൽപ്പര്യങ്ങൾ നടപ്പിലാക്കി. iran അമേരിക്കയുമായി അടുക്കുന്നു എന്ന് തോന്നുമ്പോഴെല്ലാം israel ഇടങ്കോലിട്ട് സംഘർഷം സൃഷ്ടിക്കുന്നത് പതിവാണ്. ഖുദ്സ് ഫോഴ്സിൻ്റെ മേധാവിയായിരുന്ന ജനറൽ കാസിം സുലൈമാനിയെ അമേരിക്ക ഇസ്രായേലിനു വേണ്ടി കൊലപ്പെടുത്തി. ഇറാന്റെ അഞ്ച് ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടു. അമേരിക്ക ആണവ കരാറിലേക്ക് വീണ്ടും പോകാതിരിക്കാൻ പണിയെടുക്കുന്നതും സയണിസ്റ്റ് ലോബി തന്നെയാണ്. ഇറാനുമായി നല്ല ബന്ധത്തിൽ പോകാൻ ശ്രമിച്ച യു എസ് പ്രസിഡന്റുമാർക്കെല്ലാം israel തടയിട്ടിട്ടുണ്ട്. ഇറാനുമായി രണ്ടായിരത്തി പതിനഞ്ചിൽ ആണവ കരാറുണ്ടാക്കിയത് യു എസ് പ്രസിഡന്റായ ബറാക് ഒബാമയുടെ കാലത്തായിരുന്നു. തൊട്ടുടനെ ട്രംപ് അധികാരത്തിലേറിയപ്പോൾ ആദ്യം ചെയ്ത കാര്യങ്ങളിലൊന്ന് ഈ കരാറിൽ നിന്ന് പിന്മാറുകയായിരുന്നു. അതിന് ചരടുവലിച്ചത് നെതന്യാഹുവും. അതേ ട്രംപ് വീണ്ടും ഇറാനുമായി കരാറിനായുള്ള ചർച്ചകൾ തുടരുന്നത് നെതന്യാഹുവിന് സഹിക്കാവുന്നതിനും അപ്പുറമാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇറാനിൽ നെതന്യാഹു ഇറങ്ങിക്കളിക്കാൻ തീരുമാനിക്കുന്നത്. WORLD WITH US പൂർണ്ണരൂപം കാണാം ഞായറാഴ്ച രാത്രി ഒമ്പത് മുപ്പതിനും ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിനും മീഡിയ വൺ ടി വിയിൽ.